പോത്തുകൽ പഞ്ചായത്തിലെ വാണിയമ്പുഴ നഗറിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ ചാലിയാറിനിക്കരെയെത്തിയ 5 യുവാക്കൾ ചാലിയാറിലെ തുരുത്തിൽ കുടുങ്ങി. പഞ്ചായത്തിന്റെയും അഗ്നിരക്ഷാസേനയുടെയും ഇടപെടലിൽ യുവാക്കളെ സുരക്ഷിതമായി നഗറിലെത്തിച്ചു.
നമ്മുടെ വാണിയമ്പുഴയിൽ നിന്ന് 3 ആളുകൾ ഇവിടെ തുരുത്ത് കുടുങ്ങിയെന്ന് പറഞ്ഞിട്ട് ഫയർഫോഴ്സിനെ വിളിക്കുകയും ഫയർഫോഴ്സ് ഇവിടെ എത്തുകയും ഒരു 5 പേരുണ്ടായിരുന്നു. 3 കുട്ടികളും 2 വലിയ ആളുകളും. അവർ 5 പേരെയും തുരുത്തിൽ നിന്ന് ഇരുട്ടുകുത്തി എത്തിച്ച് ഡിങ്കി ബോട്ടിൽ നമ്മൾ അവരെ ഇരുട്ടുകുത്തിയിൽ എത്തിച്ചിട്ടുണ്ട്. പിന്നെ അതിന് ഫയർഫോഴ്സ് ആ സമയത്ത് തന്നെ വിളിച്ചപ്പോൾ തന്നെ ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്. വില്ലേജ് ഓഫീസറും നമ്മുടെ പഞ്ചായത്ത് സ്റ്റാഫുകൾ, പിന്നെ പോലീസ്, നമ്മുടെ SI sir അടക്കമുള്ളവർ, ഫോറസ്റ്റുകാർ എല്ലാവരും എത്തിയിരുന്നു. അവരുടെയൊക്കെ പ്രയത്നം കൊണ്ട് നമുക്ക് അവരെ 5 പേരെയും അവിടെ അക്കരയ്ക്ക് എത്തിക്കാൻ സാധിച്ചു.
ഇന്ന് രാവിലെ ഇക്കരെ നിന്നും സാധനങ്ങൾ വാങ്ങാനെത്തിയ 5 യുവാക്കളാണ് അതിശക്തമായി തുടരുന്ന മഴയെ തുടർന്ന് ചാലിയാറിൽ വെള്ളം പൊങ്ങിയതോടെ തുരുത്തിൽ കുടുങ്ങിയത്. നാട്ടുകാർ വാർഡ് മെമ്പറെ അറിയിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ അഗ്നിരക്ഷാസേനയുടെ സഹായം തേടുകയും അഗ്നിരക്ഷാസേനയെത്തി ഇരുകരകളും മുട്ടി കുത്തിയൊലിക്കുന്ന പുഴയിലൂടെ അതിസാഹസികമായി യുവാക്കളെ ഊരിലെത്തിക്കുകയും ചെയ്തു.
രാവിലെയാണ് ഇങ്ങനെ 3 കുട്ടികൾ പുഴ കടന്നു വന്ന വിവരം കിട്ടിയത്. അപ്പോൾ ഇവരെ ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ ഇവർ 5 പേരുണ്ട്. അപ്പോൾ അത് 18 വയസ്സിന് മുകളിലുള്ള ആൾക്കാരാണ്. ഇവർ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി രാവിലെ പുഴ കടന്ന് നീന്തി ഇക്കരെ കയറിയതാണ്. മഴയത്ത് വെള്ളം പുഴയിൽ കൂടിയപ്പോൾ തിരിച്ച് നീന്തി പോകാൻ സാധിക്കാത്തൊരു സാഹചര്യം വന്നുകൊണ്ടാണ് ഇവർ നമ്മളെ വിളിച്ചറിയിച്ചത്. അപ്പോൾ ഉടനെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെട്ടു. അങ്ങനെ നമ്മൾ ഫയർഫോഴ്സിനെ അറിയിച്ചു. ഫയർഫോഴ്സ് ഇവിടെ എത്തുകയും ഫയർഫോഴ്സിൻ്റെ സഹായത്താൽ ഇവരെ തിരികെ വാണിയമ്പുഴ ഊരിലേക്ക് എത്തിക്കുകയും ചെയ്തു.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർ അറിയിച്ചതനുസരിച്ച് ഞാനും നമ്മുടെ സേനാംഗങ്ങളും സ്ഥലത്തെത്തി. പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. വയലൻ്റായിട്ടുള്ള പുഴയിൽ ഡിങ്കി ഇറക്കുക എന്ന് പറഞ്ഞാൽ വളരെ അതിസാഹസികമായിട്ടുള്ള പ്രവൃത്തിയാണ്. ഏതായാലും ഈ ഏർപ്പെട്ട ആളുകളെ സുരക്ഷിതമായി നമ്മൾ അക്കരെ എത്തിച്ചിരിക്കുകയാണ്.
രക്ഷാദൌത്യത്തിൽ panchayat president Vidyarajan, ward member Pothukallu SI Mohandas, അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ജീവനക്കാർ, പോലീസുകാർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.